കേരളത്തിൽ എം പോക്സിന്റെ പുതിയ വകഭേദം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പുതുക്കിയ മാർഗരേഖ ഇന്ന് പുറത്തിറക്കും. വ്യാപനശേഷി കൂടുതലായതിനാൽ നിലവിലുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിൽ കർശനമായ നിർദ്ദേശങ്ങളാകും ഉൾപ്പെടുത്തുക. രാജ്യത്താദ്യമായി പുതിയ വകഭേദം സ്ഥിരീകരിച്ചതിനാൽ അതീവ ജാഗ്രത പുലർത്താനാണ് കേന്ദ്ര നിർദ്ദേശം.
പശ്ചിമാഫ്രിക്കയിൽ കണ്ടെത്തിയ എംപോക്സിന്റെ പുതിയ വകഭേദം അതിവേഗം വ്യാപിക്കുന്ന ഗണത്തിലുള്ളവയാണ്. രാജ്യാന്തര തലത്തിൽ ഏറ്റവും കൂടുതൽ mpox 2 എന്ന വകഭേദമാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് നേരത്തെ റിപ്പോർട്ട് ചെയ്തതും mpox 2 ആണ്. ഇതിന്റെ മറ്റൊരു താവഴിയാണ് mpox 1B എന്നത്. തീവ്രത കൂടിയ വകഭേദമായതിനാൽ അതീവ ജാഗ്രത പുലർത്താനാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഈ സാഹചര്യത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് പുതുക്കിയ മാർഗരേഖ ഇന്ന് പുറത്തിറക്കും. നിലവിലുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിൽ കർശനമായ നിർദ്ദേശങ്ങളാകും ഉൾപ്പെടുത്തുക. ഐസൊലേഷൻ, സാമ്പിൾ കളക്ഷൻ, ചികിത്സാ സംവിധാനങ്ങളിൽ മാറ്റം വരുത്തും. mpox report ചെയ്യപ്പെട്ട രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ താമസ സ്ഥലത്തിന് സമീപത്തുള്ള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകണമെന്നും ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലും സർവൈലൻസ് ടീമിന്റെ നിരീക്ഷണം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ശക്തമാക്കിയിട്ടുണ്ട്. janam, Thiruvananthapuram.